അങ്ങനെ എല്ലാവരും ഒരുമിച്ച് താമസിക്കാൻ തുടങ്ങി. അത് സന്തോഷമുള്ള കാര്യമാണ്. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ നമ്മുടെ വ്യാസൻ ഉണ്ടല്ലോ, വ്യാസൻ അവിടെ വന്ന് വ്യാസൻ്റെ അമ്മയെ വിളിച്ചു. വ്യാസൻ്റെ അമ്മ സത്യവതി. അമ്മേ വരൂ, പറയട്ടെ, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞ് വ്യാസൻ അമ്മയെ വിളിച്ച് അവിടെ ഇരുത്തി. അമ്മേ, കാര്യപ്പൊക്കെ എല്ലാം മംഗളായി. മംഗളായി എന്ന് പറഞ്ഞാൽ പാണ്ഡു മരിച്ചാലും കുന്തിക്കും 5 മക്കൾക്കും ഇവിടെ അഭയം കിട്ടി. പക്ഷേ ഇനി വരാൻ പോകുന്ന കാലം, നാളുകൾ അത്ര നല്ല കാലമല്ല. കാരണം എന്താ വെച്ചാൽ അമ്മയുടെ ഈ അംബികയിലുണ്ടായ ധൃതരാഷ്ട്രൻ്റെ ചലകൽ മക്കൾ, അംബികയിലുണ്ടായ ധൃതരാഷ്ട്രൻ അംബികയുടെ മകനാണ്. അമ്മയുടെ മകൻ ധൃതരാഷ്ട്രൻ, ആ ധൃതരാഷ്ട്രൻ്റെ മക്കൾ കൗരവന്മാർ, ദുര്യോധനൻ പ്രത്യേകിച്ച്, അവരൊക്കെ കൂടി ഈ വംശം മുട്ടിപ്പിക്കും. ഇനി വരാൻ പോകുന്നത് ഭയങ്കര ഫൈറ്റിൻ്റെയും യുദ്ധത്തിൻ്റെയും അപകടത്തിൻ്റെയും കുതന്ത്രങ്ങളുടെയും കാലമാണ്. അമ്മ അതൊന്നും കാണണ്ട. അതുകൊണ്ട് അമ്മ ഒരു കാര്യം ചെയ്തോളൂ, തപസ്സിന് പൊക്കോളൂ എന്ന് സത്യവതിയോട് മകൻ വ്യാസൻ ഉപദേശിച്ചു.